ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പൊ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് ഒരു കുറുമയാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കും അതുപോലെ തന്നെ നമുക്ക് വെള്ളയപ്പാണെങ്കിലും എന്തിനും കൂടെ ഉപയോഗിക്കാവുന്ന ഒരു കുറുമ. അപ്പൊ അത് നമുക്ക് സാധാരണ ഏതെങ്കിലും ഒരു ഫ്രൈ പാനിൽ ഉണ്ടാക്കാം. ഞാനത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് കുറച്ച് പച്ചക്കറികൾ നമുക്ക് ആവശ്യമുണ്ട്. സബോള ഞാനപ്പോൾ അതിനെടുത്തേക്കുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കോളിഫ്ലവർ, അതുപോലെ തന്നെ മറ്റുള്ള പച്ചക്കറികൾ, ബീൻസ് അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും സബോളയും അതുപോലെ തന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നാളികേരം അരച്ച് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ച് നാളികേരപ്പാലാണ് അവസാനം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് കാണാം അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ സബോള കേട്ടോ. ഇനി കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതേ കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് ഇതുണ്ടോ, ഒരു ബേ ലീഫ്, അതുപോലെ 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, 1 സ്പൂൺ പെരിഞ്ചീരകം. ഇതെല്ലാം നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഈ പച്ചക്കറികൾ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കണ്ട 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ജീരകം ഉണ്ടല്ലോ, സാധാരണ ജീരകം പൊടിച്ചത് അതും 1 സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ ഒന്ന് പച്ചമണം പോകുന്നത് വരെയും അതുപോലെ ഈ പച്ചക്കറികളിലേക്കൊക്കെ ഒന്ന് പിടിക്കണ വരെയും അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി നമ്മളിതിലേക്ക് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. എന്നിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം
തക്കാളി ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. വലുതാച്ച ഒന്ന് മതി. ഞാൻ ചെറുതായത് കൊണ്ട് ഇതേ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ബാക്കി കാര്യങ്ങൾ നോക്കാം.
നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതേ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒറ്റ വിസിൽ വരുത്താം. ഒറ്റ വിസിലോ രണ്ട് വിസിലോ ആയാലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു. വിസിലൊക്കെ 3 വിസിൽ ഞാൻ വരുത്തി. ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഞാൻ നാളികേരപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നാളികേരും അണ്ടിപ്പരിപ്പും അല്ലെങ്കിൽ നമ്മുടെ ഗസഗസയൊക്കെ കൂടി അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇല്ല നാളികേരം അരയ്ക്കാതെ ഈ രീതിയിൽ നിങ്ങൾ ഇതിവിടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും മതി കേട്ടോ. അപ്പം എന്നാൽ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കേട്ടോ ഞാൻ അങ്ങനെ നാളികേരപ്പാൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു കുറുമയായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇത് മല്ലിയുടെ ഇല ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്. കറിവേപ്പില അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മല്ലിയുടെ ഇല ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറുമ എന്ന് പറയുമ്പോൾ ഒന്ന് കുറുകിയ പരുവത്തിലല്ലേ നമുക്ക് നല്ലത്. അപ്പോൾ നാളികേരം നമ്മൾ അരച്ച് ചേർക്കുക അല്ലെങ്കിൽ നാളികേരപ്പാൽ ചേർക്കുക എന്നുള്ള സമയത്ത് നമ്മൾ അതനുസരിച്ചിട്ട് മാത്രമേ വെള്ളം ചേർക്കാവൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം അധികമായി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ടാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം കൂട്ടിക്കോളൂ കേട്ടോ.
നമ്മുടെ കുറുമ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഈ കുറുമ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചൂടാറി വരുമ്പോൾ അതൊന്നും കൂടി നല്ല കുറുന്നനായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നമ്മൾ വഴറ്റിയത് കൊണ്ട് ഉടഞ്ഞ് ചേർന്നിട്ടില്ല. അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങൊക്കെ ഉടഞ്ഞ് ചേർന്നാൽ നല്ല കൊഴുപ്പായിട്ടുണ്ടാവും. അപ്പോൾ അല്ലാതെ തന്നെ അത് ചൂടാറിക്കഴിഞ്ഞാൽ നല്ല കുറുന്നനെയുള്ള കുറുമ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചപ്പാത്തിക്ക് നല്ല കറിയാണിത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ചപ്പാത്തിയും ഈ കുറുമയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.